പന്ത്രണ്ടായിരം പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് അറ്റംപ്റ്റ്. നേതൃത്വം കൊടുക്കുന്നത് ഒരു പ്രമുഖ സിനിമ നടി ദിവ്യ ഉണ്ണി. സംഘടിപ്പിക്കുന്നത് മൃദംഗ വിഷൻ എന്ന് പറയുന്ന ഒരു സംഘടന. പരിപാടിയിൽ പങ്കെടുത്തവരും രക്ഷകർത്താക്കളും ഒക്കെ വിചാരിച്ചത് ഇത് സർക്കാരിന്റെ എന്തോ പരിപാടിയാണ്. സ്പോൺസർമാരായി വലിയ ബിസിനസ് പ്രമുഖർ. ഉദ്ഘാടനത്തിനെത്തിയത് കേരളത്തിന്റെ പ്രമുഖനായ മന്ത്രി, M P, M L A, A D G P അടക്കമുള്ള പൗരപ്രമുഖർ. അവിടെ ഒരു അപകടം സംഭവിക്കുന്നു. തൃക്കാക്കര എം എൽ എ അതിഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നു. തൊട്ടു പിന്നാലെ പുറത്തു വരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളായിരുന്നു. കോടികളുടെ ഒരു വലിയ പണപ്പിരിവ് നടത്തിയാണ് ഈ പരിപാടി നടത്തിയിരിക്കുന്നത്. സ- ഈ പരിപാടി സംഘടിപ്പിച്ചവരുടെ അഡ്രസ്സ് പോലും വയനാട്ടിലെ മേപ്പാടിയിലെ ഒരു പോസ്റ്റ് ഓഫീസ് കെട്ടിടത്തിൽ രണ്ട് കസേരകൾ മാത്രമുള്ള ഒരു തട്ടിക്കൂട്ട് സ്ഥാപനമാണ് കൊച്ചിയിൽ എ ഡി ജി പിയെയും മന്ത്രിയെയും നിരത്തിക്കൊണ്ട് ഈ പരിപാടിക്ക് പിന്നിൽ. ഈ പരിപാടിക്കെതിരെ അല്ലെങ്കിൽ ഈ സംഘാടകർക്കെതിരെ, ഈ സ്ഥാപനത്തിനെതിരെ പരാതി നൽകിയിരിക്കുന്നു പലർ. അതിലൊരാളാണ് പോളി വടക്കൻ. ഇന്ന് നമ്മളോടൊപ്പം ചെയ്യുന്നത് പോളി വടക്കനാണ്. ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
അടിമുടി ദുരൂഹത.
തീർച്ചയായിട്ടും ദുരൂഹത എന്ന് പറയാൻ പറ്റില്ല. കാരണം രണ്ടായിരത്തി ഇരുപത് മുതൽ G C Kaloor G C D G C ഡിയുടെ കീഴിലുള്ള കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട് ഞാൻ ഒരുപാട് പരാതികൾ ജി സി ഡി തീർച്ചയായിട്ടും നമ്മൾ തന്നെ, അതായത് ആ, ബ്ലാസ്റ്റേഴ്സിന്റെ മാച്ച് നടക്കുന്ന സമയത്ത് പോലും അപകടം നടക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ വാർത്ത ചെയ്തിട്ടുണ്ട്.
നമ്മൾ വാർത്ത ചെയ്തിട്ടുണ്ട്.
അതിനുള്ളൊരു പ്രധാന കാരണം ജി സി ഡി സെക്രട്ടറിക്ക് ഞാൻ പരാതി കൊടുത്തിട്ട് യാതൊരു വിധത്തിലുള്ള നടപടിയും എടുക്കാത്തതിന്റെ പേരിൽ ആ, ഞാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്കും അതേപോലെ തന്നെ വിജിലൻസ് ഡയറക്ടർക്കും ഫയർഫോഴ്സ് ഡയറക്ടർക്കും ഞാൻ പരാതികൾ അയച്ചിരുന്നു. വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഞാൻ പരാതി അയച്ചത്. ആ പരാതിയിൽ വളരെ കൃത്യമായിട്ട് തന്നെ സ്റ്റേഡിയത്തിൽ അപകടം നടക്കാൻ സാധ്യതയുള്ള വീഴ്ചകൾ എന്തൊക്കെയാണ് വീഴ്ചകൾ എന്ന് കാണിച്ചുകൊണ്ട് വി- ആ, ഡയറക്ടർക്ക് അയച്ച പരാതികളിൽ ആ, എറണാകുളം ഗാന്ധിനഗറിലുള്ള ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ വന്ന് പരിശോധന നടത്തുകയും ഈ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ പതി ഗുരുതരമായുള്ള പതിമൂന്ന് വീഴ്ചകളെക്കുറിച്ച് അവർ ജി സി ഡിക്ക് ഒരു കത്തെഴുതി. ഈ കത്ത് പ്രകാരം ആ, ബ്ലാസ്റ്റേഴ്സിന്റെ ടൂർണമെൻറ്റ് നടക്കണമെങ്കിൽ എൻ ഒ സി നൽകണം എന്നുണ്ടെങ്കിൽ ഇത് റെക്ടിഫൈ ചെയ്താൽ മാത്രമേ ആ, ഞങ്ങൾ നമ്പർ കൊടുക്കൂ എന്നായിരുന്നു ആ കത്തിന്റെ ആ കത്തിൽ കൊടുത്തിരുന്നത്. ആ കത്ത് ജി സി ഡി എക്ക് നൽകിയ കത്തിന്റെ നമ്പർ ഇതാണ്: D F O E K M bar ഇരുപത്തെട്ട് അമ്പത്തൊന്ന് ബാർ ഇരുപത്തിരണ്ട് എഫ്. ഈ കത്ത് പ്രകാരമാണ് പതിമൂന്ന് വളരെ വ്യക്തമായി അപകട സാധ്യതയുള്ള വീ- വീഴ്ചകൾ വ- വരാൻ സ- വീഴ്ചകളുടെ പതിമൂന്ന് കാര്യങ്ങൾ ആ, കൃത്യമായി തന്നെ fire force G C D A engineering വിഭാഗത്തിന് അയച്ചിരുന്നു.
ഇതൊക്കെ പരിഹരിക്കപ്പെട്ടോ?
ഒന്നും പരിഹരിക്കപ്പെട്ടില്ല എന്ന് മാത്രമല്ല, നമ്മൾ വാർത്ത ചെയ്തത് കളി നടക്കുന്നതാണ്. അതിൻ്റെ തലേ ദിവസമാണ് G C D A engineering വിഭാഗം പതിമൂന്ന് കാര്യങ്ങളും റെക്ടിഫൈ ചെയ്തു, ഇനി കളി നടത്തുന്നതിന് എൻ ഒ സി കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ലെറ്റർ എഞ്ചിനീയറിംഗ് വിഭാഗം ഫയർഫോഴ്സിന് കൊടുക്കുന്നു. എന്നാൽ ഫയർഫോഴ്സ് അത് പരിശോധന നടത്തിയിട്ട് വേണം കൊടുക്കാൻ കൊടുക്കേണ്ടത്. എന്നാൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്താതെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ കളി നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എൻ ഒ സി കൊടുത്തു.
ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോ- ഞാൻ ചോദിക്കട്ടെ ഈ കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിന് ചുറ്റുമുള്ള കടകളുണ്ട്.
അതിൻ്റെ ചോദിച്ചു
ഈ കടകളിൽ അവർക്ക് ഇഷ്ടമുള്ള കളർ പതി കളർ അടിക്കണമെങ്കിൽ, പെയിന്റ് അടിക്കണമെങ്കിൽ ജി സിയുടെ അനുമതി വേണം.
ഉണ്ട്.
അത്രത്തോളം മാനദണ്ഡങ്ങൾ ഈ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. അവിടെയാണ് ഒരു താൽക്കാലിക സ്റ്റേജ് ഉണ്ടാക്കും. അതിന് അത് മന്ത്രി അടക്കമുള്ളവർ, പോലീസ് മേധാവി അടക്കമുള്ളവർ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു താൽക്കാലിക വേദി ഉണ്ടാക്കിയവരുടെ കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് വരാം. ഉണ്ടാക്കും. അവിടെ വെച്ച് സ്ഥലം എം എൽ എ അല്ലെങ്കിൽ എറണാകുളം നഗരത്തിന്റെ ഹൃദയമായ തൃക്കാക്കരയുടെ എം എൽ എ പന്ത്രണ്ടടി താഴ്ചയിലേക്ക് മുഖം പൊത്തി വീഴുന്നു. ആരെയാണ് പഴിക്കേണ്ടത്? ഈ പരിപാടി നടത്തിയ സംഘാടകരെയാണോ? ഈ സ്റ്റേഡിയത്തിന്റെ ഉടമസ്ഥരായ ജി സി ഡി എ ആണോ? പോലീസ് ഉദ്യോഗസ്ഥരെയാണോ? അല്ലെങ്കിൽ അവർക്ക് ആ, അവിടുത്തെ എഞ്ചിനീയറിംഗ് വിഭാഗത്തെയാണോ? ആരെയാണ് നമ്മൾ പഴിക്കുക?
ആദ്യം പഴിക്കേണ്ടത് ജി സി ഡി എഞ്ചിനീയറിംഗ് വിഭാഗത്തെയാണ്. കാരണം അവർക്ക് അവിടെ വളരെ വ്യക്തമായിട്ട് സ്റ്റേഡിയത്തിന്റെ ബൈലോയിൽ തന്നെയുണ്ട്, ഒരു സീറ്റ് ഇളക്കി മാറ്റണമെങ്കിൽ പോലും കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിന് വയലേറ്റ് ചെയ്തുകൊണ്ടാണ് സ്റ്റേജ് അവിടെ പണിതിരിക്കുന്നത്. സ്റ്റേജ് പണിയുമ്പോൾ പോലും അത് പോലീസാണ് അതിൽ ആദ്യമേ തന്നെ സുരക്ഷ ഉറപ്പുവരുത്തി വി വി ഐ പീസിനെ ആ സ്റ്റേജിലേക്ക് കയറ്റി വിടേണ്ടത്. രണ്ടാമതായി ഫയർഫോഴ്സ്, ഫയർഫോഴ്സും അവിടെ വന്ന് പരിശോധന നടത്തിയിട്ടില്ല എന്നുള്ള വസ്തുത എല്ലാവർക്കും അറിയാം. തിരക്കിട്ട് ഇന്നലെ രാത്രി അപകടം സംഭവിച്ചതിന് ശേഷം ജി സി ജി സി ഡിയിലെ എഞ്ചിനീയറിംഗ് വിഭാഗം ഇവിടെ അനുമതി കൊടുത്തതായിട്ട് ഒരു വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാനായിട്ടുള്ള നടപടികൾ ഉണ്ടായിരുന്നു. ഞാൻ അറിയുകയും ചെയ്തു രാത്രി തന്നെ. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനെ വിളിച്ച് അറിയിക്കുകയും ചെയ്തു. അതെന്തായാലും ബ്ലോക്ക് ചെയ്യപ്പെട്ടു എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ വർഷം തന്നെ റൂഫ് ഇപ്പൊ റൂഫ് ഇട്ടിരിക്കുന്ന ഒരു ഷീറ്റ് അവിടെ നിന്ന് കാറ്റിൽ പറന്നു വീണു. ഈ കഴിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിലായി G C D A Kaloor international സ്റ്റേഡിയത്തിൽ സോളാർ പാനൽ ഫിറ്റ് ചെയ്യുന്നതിന് വേണ്ടി പതിനാറ് കോടി രൂപ ബഡ്ജറ്റിൽ സോളാർ പാനൽ ഫിറ്റ് ചെയ്യുന്നതിന് വേണ്ടി റൂഫിൻ്റെ മുകളിൽ കയറാൻ ശ്രമിച്ചപ്പോൾ ഒരു വാഴല വീണാൽ പോലും തകർന്നു വീഴുന്ന തരത്തിലാണ് റൂഫ് ഇപ്പോൾ ഉള്ളത്. കാരണം അത് എന്ന് സ്ഥാപിച്ചോ അതിനുശേഷം ഇന്നവരെ മെയിൻ്റനൻസ് നടന്നിട്ടില്ല. പക്ഷെ മെയിൻ്റനൻസ് നടന്നിട്ടുണ്ട് കടലാസുകളിൽ മാത്രം. ആ പൈസ അവർ പിരിവിട്ട് പുട്ടടിച്ചു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
അപ്പോൾ ജി സി ഡി എയുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി ആരോപണങ്ങൾ നിലനിൽക്കുകയാണ്. ഇപ്പം ഇന്നലത്തെ ഒരു വിഷയത്തിലേക്ക് വരാം. ഇന്നലെ നടന്ന സംഭവം അവിടെ ഏഹ്, ഏഹ്, ഞാൻ ആ പരിപാടിയിൽ പോയ ആളാണ്. ഞാൻ ബുക്ക് my ഷോയിൽ നൂറ്റി അറുപത്തൊന്ന് രൂപ ഇരുപത് പൈസ കൊടുത്ത് ടിക്കറ്റ് എടുത്ത് പരിപാടിയിൽ പോവുകയും എന്നാൽ അവിടുത്തെ സംഘാടനത്തിലൊരു പ- അപാകതയും, ഞാൻ ചെല്ലുമ്പം ചെല്ലു ഞാൻ ഞാൻ സ്റ്റേഡിയത്തിലേക്ക് ചെല്ലുമ്പോഴാണ് ഉമാ തോമസിന് അപകടം സംഭവിച്ച് പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. ഞാൻ അകത്തേക്ക് കയറില്ല, ഞാൻ പുറത്ത് നിന്ന് നിരീ- നിരീ- നിരീക്ഷിക്കുകയായിരുന്നു എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത് എന്നുള്ളത്. നോക്കൂ, ഏഹ് ഞാൻ മൂന്ന് മണിക്ക് അവിടെ എൻ്റെ എൻ്റെ ഭാര്യ ഈ പന്ത്രണ്ടായിരം പേരിൽ ഒരാളായി പരിപാടിയിൽ പങ്കെടുത്ത ആളാണ്. ഏഹ് പുള്ളിക്കാരി അവിടെ കൊണ്ടുവിടാൻ വേണ്ടി പോകുന്നു. ഞാൻ കാറെടുത്ത് പോയില്ല, കാരണം ട്രാഫിക് നിയന്ത്രണം ഉണ്ടാവും അറിയാവുന്നതുകൊണ്ട് സ്കൂട്ടറിലാണ് പോകുന്നത്. അപ്പോൾ ഞാൻ ഏഹ് സ്റ്റേഡിയത്തിന്റെ എട്ടാം നമ്പർ ഗേറ്റിന് ഇപ്പുറത്താണ് ഞാൻ പുള്ളിക്കാരെ ഡ്രോപ്പ് ചെയ്തിട്ട് ഞാൻ തിരിച്ചു പോകും. പോയിട്ട് ആറ് മണിയോടുകൂടി ഞാൻ തിരികെ എത്തുമ്പോൾ കുറെ സെക്യൂരിറ്റി ജീവനക്കാരെന്ന് തോന്നിക്കുന്ന തരത്തിൽ യൂണിഫോം ഇട്ട കുറെ പേരെ അവർ അവിടെ വിന്യസിച്ചിരുന്നു. അപ്പോൾ നാലോ അഞ്ചോ പോലീസുകാരും ഡ്യൂട്ടിക്കുണ്ട്. ഇവരൊരു വാഹനം പോലും അകത്തേക്ക് കടത്തി വിടുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ഇതുപോലെ, ഇല്ല പറ്റില്ല, സ്കൂട്ടർ വെച്ചിട്ട് നടന്നു പോകണമെന്ന് പറഞ്ഞു. ഞാൻ സ്കൂട്ടർ അവിടെ വെച്ചിട്ട് നടന്നു പോവുകയാണ്. ആംബുലൻസിന് വഴി ഒരുക്കാൻ അവിടെ ഒരു പ്രത്യേക സംവിധാനങ്ങളില്ല. അതിന് ഈ അപകടം നടന്നതിന് ശേഷം ഈ സെക്യൂരിറ്റി ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന ചെറുപ്പക്കാർ പിള്ളേരെ റോഡ് നിർത്തിയിട്ട് ആളുകളെ ഒതുക്കി വിടുകയാണ്.
അതെ,
ആളുകൾ കാൽനടയായി പോകണമെങ്കിൽ ഒരു ബാരിക്കേഡ് തീർത്ത് അതിലേക്കൂടെ വിടാനുള്ള സംവിധാനമില്ല. ആംബുലൻസോ വി വി ഐ പികളുടെ വാഹനങ്ങളോ പോലീസ് വാഹനങ്ങളോ അമിത വേഗതയിൽ പരക്കം പായുന്നുണ്ട് ആളുകൾക്കിടയിലൂടെ. ഈ അപകടത്തിന് ശേഷം യാതൊരു വിധമായ സുരക്ഷാ മുന്നൊരുക്കങ്ങളും അവിടെ എടുത്തിരുന്നില്ല എന്നത് നൂറ് ശതമാനം വ്യക്തമാണ്. നോക്കൂ, ഇത് ഒരു പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു എം എൽ എക്കാണ് ഇത് സംഭവിച്ചത്. ഇത് സംഭവിച്ചത് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ സജി ചെറിയാനോ ആയിരുന്നെങ്കിൽ എന്തായിരിക്കും ഇവിടുത്തെ ഒരു അവസ്ഥ?
ഉറപ്പായിട്ടും സംഭവിക്കാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് കലൂർ സ്റ്റേഡിയത്തിൽ ഇതുപോലെയുള്ള അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ് കാലങ്ങളായി ഞാൻ പരാതി ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിനുള്ള ഏറ്റവും വലിയ ഇതിൽ ഇടയിലുണ്ടായിരുന്ന സംഭവം എനിക്ക് പറയാതിരിക്കാണ്ട് നിവൃത്തിയില്ല. കാരണം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്ക് ഞാൻ അയച്ച പരാതിയുടെ ഒരു copy G C D engineering വിഭാഗത്തിലെ രണ്ട് വനിതാ എഞ്ചിനീയർമാർ അവിടെയുള്ള ഓരോ ഷോപ്പുകളിലും പോയി വെരിഫിക്കേഷൻ പോയിരുന്നു. ഞാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോ എന്ന് അന്വേഷിക്കാൻ. അവർക്ക് വ്യക്തമായിട്ട് അറിയാം അവിടെ ഒരുപാട് കാര്യങ്ങൾ സുരക്ഷാ വീഴ്ച ഉണ്ടെന്നുള്ളത്. എന്തിനേറെ പറയുന്നു, അവിടെ ഫയർ എക്സിക്യൂഷന്റെ നോസിൽ പിച്ചള നോസുകളെല്ലാം ഇരുപത്തെട്ടോ മുപ്പത്തിരണ്ടോ നോസിലുകൾ ബോക്സ് ഇരിക്കുന്നുണ്ട്. അതിലൊന്നിലും ഈ നോസിലില്ല. കാരണം അത് പ്യുവർ പിച്ചിലായതുകൊണ്ട് അത് ഇവർ തന്നെ അടിച്ചു മാറ്റിയിരിക്കുകയാണ്. അതിന് ഇതുവരെ നാളെ ഇതുവരെ ഒരു പരാതി കൊടുക്കുകയോ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കുകയോ ഇന്നേ വരെ ചെയ്തില്ല. അപ്പൊ അത് അവർ കൊടുക്ക ഇത് ഞാൻ എടുത്തു പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജി സി ഡി എ ചെയർമാന്റെ വീട്ടിലെ A C, G C D A ചെയർമാന്റെ വീട്ടിലെ എ സി മുൻ ചെയർമാനാണ്, മുൻ ചെയർമാന്റെ വീട്ടിലെ എ സി അവിടെയുള്ള ജി സി ഡിയിലെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ ഒരു എഞ്ചിനീയറുടെ ഹസ്ബൻഡ്, അദ്ദേഹം ഇലക്ട്രീഷ്യനാണ്. അത് മോഷ്ടിച്ചുകൊണ്ടായിട്ട് ചെയർമാനും പരാതിയില്ല, ജി സി ഡിക്കും പരാതിയില്ല. ഈ ഒരു ഈ ഒരു സംഭവം ഞാൻ എടുത്തു പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജി സി ഡി തന്നെ അവിടുത്തെ ഉദ്യോഗസ്ഥർ തന്നെ സ്റ്റേഡിയം പല ആൾക്കാർക്ക് വിറ്റിരിക്കുകയാണ്. എന്തിനു വേണ്ടി? കാശിന് വേണ്ടി. അപ്പൊ കാശ് കൊടുത്താൽ ഇവിടെ എന്ത് നടക്കും? അത് ഭരണപക്ഷമായാലും ശരി പ്രതിപക്ഷമായാലും ശരി, ഇവിടെ സുരക്ഷ, പൊതുജനങ്ങളുടെ സുരക്ഷ ആർക്കും ബാധകമേ അല്ല.
ഒരു തീപിടുത്തം ഉണ്ടായാൽ ഈ സ്റ്റേഡിയത്തിന് ചുറ്റും ഇരുപത് മുപ്പതോളം ഹോട്ടലുകൾ പ്രവർത്തിക്കുന്നുണ്ട്, ചെറിയ ചെറിയ കടകൾ. ഇവിടെ എല്ലാം കരുതി വെച്ചിരിക്കുന്ന പാചകവാതക സിലിണ്ടറുകളുണ്ട്. സത്യത്തിൽ ഒരു വലിയ അപകടമല്ലേ?
തീർച്ചയായിട്ടും അതെല്ലാം വളരെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് സ്റ്റേഡിയത്തിലെ റെസ്റ്റോറൻറ്റുകൾ പാടില്ല എന്ന മാനദണ്ഡത്തിലുണ്ട്. അവിടെ ഏകദേശം ഇരുപതോളം റെസ്റ്റോറൻറ്റുകൾ പ്രവർത്തിക്കുന്നു. ഈ റെസ്റ്റോറൻറ്റുകളിലെല്ലാം മൂന്നോ നാലോ സിലിണ്ടർ എന്തായാലും പാചകവാതക സിലിണ്ടർ ഉണ്ടാവും.
കരുതും.
ഇത് തീപിടുത്തത്തിന് സാധ്യത കൂടുതലാണ്. അടുത്തത്, അവിടെ ഓഫീസ് മുറികൾ എടുത്തിരിക്കുന്നതെല്ലാം അവരുടെ ഭാഗങ്ങളാണ് അടച്ചു കെട്ടിയിരിക്കുന്നത്. ഒരു അപകടമുണ്ടായാൽ നൂറ്റി എൺപത് സെക്കൻഡുകൾ കൊണ്ട് അറുപതിനായിരം കാണികൾ പുറത്തു വരുന്ന രീതിയിലാണ് സ്റ്റേഡിയം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഓക്കെ, ആ സ്റ്റേഡിയം ഇപ്പൊ നിങ്ങൾ പോയി നോക്കിയാൽ കാണാം, ഓരോ ഒരാൾക്ക് പോലും ഒരു അപകടം നടന്ന അവിടുന്ന് പുറത്ത് കടന്ന് രക്ഷപ്പെടാൻ സാധിക്കില്ല. കാരണം അവിടുത്തെ പല ഗ്രില്ലുകളും തുരുമ്പ് പിടിച്ച് ലോക്കായി പോയതാണ്. കഴിഞ്ഞ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹോം മാച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണ് കുറച്ച് പെയിന്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ ഒരു അപകടം നടന്നാൽ ആർക്കും പുറത്ത് കടക്കാൻ പറ്റില്ല. അവിടെ നമുക്കറിയാം, പല വിദേശത്തൊക്കെ ഇതുപോലെ തിക്കും തിരക്കിലും തിക്കിനിടയിൽ പെട്ട് ഒരുപാട് പേര് മരണപ്പെട്ടത്. എന്തിനേറെ പറയുന്നു, നമുക്കറിയാം ക്യൂസാറ്റിൽ നടന്ന ഒരു അപകടം, അതും ഇത്രയും ഓപ്പൺ എയറിൽ നടന്നിട്ട് അവിടെ ഒരു അപകടം സംഭവിച്ചെങ്കിൽ ഏകദേശം അറുപത് മുതൽ ഒരു ലക്ഷം കാണികളെ ഉൾക്കൊള്ളാവുന്ന കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ചെറിയൊരു അപകടം സംഭവിച്ചാൽ അപകടത്തിന്റെ വ്യാപ്തി നൂറിരട്ടിയായിട്ട് വർദ്ധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതിനെല്ലാം കാരണക്കാർ ജി സി ഡി എ ആണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അവിടുത്തെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് എല്ലാവർക്കും അറിയാം. ഞാൻ നേരത്തെ പറ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ തന്നെ പതിനാറ് കോടി രൂപ മുടക്കി സോളാർ പാനൽ ഫിറ്റ് ചെയ്യുന്നതിന് വേണ്ടി മുകളിൽ അവിടെ ചെന്ന് കയറാൻ ശ്രമിച്ചപ്പോൾ ഒരു വാഴല വെച്ച പോലും പൊടിഞ്ഞു പോകുന്ന തരത്തിലാണ് കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിന്റെ മൊത്തം റൂഫും റൂഫ് ഷീറ്റുകളും. അതുപോലെ തന്നെ ഒരു അപകടം വന്നു കഴിഞ്ഞാൽ വാട്ടർ ടാങ്കുകളില്ല, പൈപ്പുകളെല്ലാം ഡാമേജ് ആയി കിടക്കുകയാണ്. അതുപോലെ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ടൂർണമെന്റ് നടക്കുന്ന സമയത്ത് പക്ക അവിടെ സുരക്ഷാ വീഴ്ചകൾ മാത്രമേ ഉള്ളൂ. അത് റെക്ടിഫൈ ചെയ്തിട്ട് മാത്രമേ അവിടെ, കാരണം ഇതിന് മാത്രം കാണികളെ ഉൾക്കൊള്ളുന്നതാണ്. പല സ്ഥലത്തും പില്ലർ കട്ട് ചെയ്തിട്ട് പോയിട്ടുണ്ട്. ഇത് എൻ്റെ റിപ്പോർട്ടല്ല, ഇന്റലിജൻസുകാർ വന്ന് പരിശോധിച്ചപ്പോൾ പല കടകളിലെയും പില്ലറുകൾ കട്ട് ചെയ്തതായിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫയർ, അതുപോലെ തന്നെ ആ സ്റ്റേഡിയത്തിന്റെ ചുറ്റും പവർ കേബിൾ ലേ ചെയ്തിട്ടുണ്ട്. അതിന് മുകളിൽ കൂടി ഒരു കാരണവശാലും പൊതുജനങ്ങൾ നടക്കുകയോ അല്ലെങ്കിൽ അവിടെ ടേബിൾ ഇട്ട് അവിടെ മറയ്ക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. ഇപ്പൊ അതെല്ലാവരും കയ്യേറിയിരിക്കുകയാണ്. നമ്മൾ തന്നെ സ്റ്റേഡിയത്തിൽ നമ്മൾ തന്നെ ഫയർഫോഴ്സും അതേപോലെ തന്നെ അന്നത്തെ ഡി സി പി ആയിട്ട് നേരിട്ട് അന്ന് സംസാരിച്ചു.
അതെ അതെ.
നമ്മളത് നേരിട്ട് വാർത്ത കൊടുത്താണ്. സുരക്ഷാ വീഴ്ചകളെ കുറിച്ച് വളരെ കൃത്യമായിട്ട് അന്നത്തെ ഡി സി പിക്ക് നമ്മൾ കാണിച്ചു കൊടുക്കുകയും ചെയ്തതാണ്.
ചുരുക്കം പറഞ്ഞാൽ അടിമുടി അവിടെ പ്രശ്നമാണ്.
അടിമുടി പ്രശ്നമാണ്. കാരണം കലൂർ സ്റ്റേഡിയം സുരക്ഷിതമല്ല, ഏത് സമയത്തും അപകടം സംഭവിക്കാം.
ഓക്കെ, ഈ
പന്ത്രണ്ടായിരം പേര് പങ്കെടുക്കുമ്പോൾ ആ ഈ കുട്ടികളുടെ ആരൊക്കെയാണ്, അല്ല പന്ത്രണ്ട് പേര് പന്ത്രണ്ടായിരം കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇതുപോലെ ഒരു ഷോ അറ്റംപ്റ്റ് നടത്തുമ്പോൾ കാണികളായിട്ട് വരുന്നവരുണ്ട്.
പന്ത്രണ്ടായിരം പേരല്ല, പന്ത്രണ്ടായിരം പേര്
അതുപോലെ തന്നെ ഇതിന് ഇവരുടെ തന്നെ ബന്ധുക്കളും ഒരുപാട് പേര് കാസർഗോഡ് നിന്ന് കണ്ണൂരിൽ നിന്ന് വന്ന ഒരുപാട് പേരുണ്ട്.
ബന്ധുക്കളെയും കാണികളായിട്ടാണ് ഇവർ കണക്ക് കൂട്ടി. കാരണം ബന്ധുക്കൾക്ക് ഒരു ടിക്കറ്റ് പോലും ഒരു സൗജന്യമായിട്ട് കൊടുത്തിട്ടില്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ അതിൽ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. കാരണം എൻ്റെ സുഹൃത്തിന്റെ മക്കളും ഇതിൽ പങ്കെടുത്തായിരുന്നു. ഒരാൾക്ക് രജിസ്ട്രേഷൻ ഫീസായി അവർ കൊടുത്തിരിക്കുന്നത് മൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. പന്ത്രണ്ടായിരം ഇൻറ്റു മൂവായിരത്തി എണ്ണൂറ് ഇത്തരം രൂപ വാങ്ങിക്കുന്നെങ്കിൽ എന്ത് സുരക്ഷാ സംവിധാനങ്ങളാണ്?
ആരാ വാങ്ങിയേ?
അതാണ് മൃദംഗ മൃഗ മൃദംഗ വിഷൻ.
അവിടെയാണ് മൃദംഗാവിശ്യം. ആ
ഇവർക്ക് വ്യക്തമായിട്ടുള്ളൊരു ഓഫീസില്ല. മേപ്പാടി എന്ന് പറയുന്ന എനിക്ക് അറിയാൻ കഴിഞ്ഞ മേപ്പാടി എന്ന് വയനാട് മേപ്പാടി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഓഫീസും അവിടെ മിക്കവാറും അടഞ്ഞു കിടക്കുന്നതായിട്ടാണ് എനിക്കറിയാൻ കഴിഞ്ഞത്.
അല്ല, അവർക്കൊരു മാഗസിൻ ഉണ്ട്, അവരൊരു മാഗസിൻ പുറത്തിറക്കിയിട്ടുണ്ട്.
ഏ ഓക്കെ,
അത് മാത്രമാണ്, അവിടെ രണ്ട് ജീവനക്കാരാണുള്ളത്. ഈ രണ്ട് ജീവനക്കാർക്ക് രണ്ട് കസേരയുണ്ട്, കട്ട് മേശ പോലും ഇല്ല.
അതെ
അത്രയും തട്ടിക്കൂട്ട് സംവിധാനത്തിലുള്ള. ഇന്നലെ ഇവര് ഈ പങ്കെടുക്കുന്ന ഈ പരിപാടിയിൽ പങ്കെടുത്ത കുട്ടികൾക്കൊക്കെ ഇതിന്റെ ലൈവ് ബന്ധുക്കൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു യൂട്യൂബ് ചാനലിൽ ലിങ്ക് കൊടുത്തു. മൃദംഗ വിഷൻ എന്ന പേരുള്ള ഒരു യൂട്യൂബ് ചാനൽ. അപ്പൊ ഞാൻ വിചാരിച്ചത് ഏതെങ്കിലും ഓൺലൈൻ ചാനലല്ലോ, നമ്മുടെ കേരളത്തിൽ മലയാളത്തിൽ എത്രയോ ഓൺലൈൻ ചാനലുകാരുണ്ട്, അങ്ങനെ ഓൺലൈൻ ചാനലായിരിക്കും ഈ പരിപാടി നടത്തുന്നതെന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ നോക്കുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് ആണ് ആ ചാനലിൽ അതുവരെ ഉള്ളത്.
ആകെയുള്ളത്
ഇന്ന് നോക്കുമ്പോൾ രണ്ടായിരത്തി ചില്ലോളം ആയിട്ടുണ്ട്. കാരണം ഇന്നലെ ഇത്രയും പേര് ഇത് പരിപാടി കാണാണല്ലോ.
പരിപാടി. അതെ
അപ്പം ഞാൻ എന്താ പറഞ്ഞു, ഞാൻ ഇന്നലെ ടിക്കറ്റ് എടുത്ത് പോയിട്ടും ഞാൻ ലൈവ് കണ്ടുകൊണ്ട് പുറത്തേക്കാണ്, സ്റ്റേഡിയത്തിന്റെ പുറത്ത് നിന്ന് ഇതൊക്കെ കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചേട്ടന്റെ സുഹൃത്തിന്റെ മക്കളെന്ന് പറഞ്ഞു, എന്റെ ഭാര്യ പങ്കെടുത്ത ആളാണ്.
അതെ, ഓക്കെ,
ഞാൻ ഞാൻ ഞങ്ങൾ പൈസ കൊടുത്തതാണ്. ഒരു ഏകദേശം എണ്ണായിരം രൂപയോളം കൊച്ചിയിലുള്ള ഒരാൾക്ക് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ചെലവ് വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും
അതായത് ഇവർക്ക് കൊടുത്ത മൂവായിരത്തി എണ്ണൂറ്, ഈ മേക്കപ്പിന് ചിലവാകുന്ന പൈസ, ഓർണമെന്റ്സിന് ചിലവാകുന്ന പൈസ, പിന്നെ ഇതിന്റെ ട്രാൻസ്പോർട്ടേഷൻ, അവരുടെ ഒരു ദിവസത്തെ മെനക്കേട്, ഈ കാര്യങ്ങളെല്ലാം കൂടി വെച്ചിട്ട്.
അതെ,
അപ്പോൾ കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്ത് നിന്നും ബസ്സിലും ട്രെയിനിലും ഒക്കെയായി വന്ന് പരിപാടി, കാറിലും ഒക്കെയായി വന്ന് പരിപാടിയിൽ പങ്കെടുത്തു വന്നവർക്ക് ഏകദേശം ഒരു പതിനയ്യായിരം രൂപയോളം ചിലവായിട്ടുണ്ട്.
ഒരു ഉറപ്പായിട്ടും.
നാല് ഞാനൊരു ഓടക്കൊരു കണക്കിട്ടപ്പോൾ ഏതാണ്ട് നാലര കോടി രൂപയാണ് ഇവര് ഈ രജിസ്ട്രേഷൻ ഫീസിനത്തിൽ പിരിച്ചെടുത്തിരിക്കുന്നത്.
അതുകൂടാതെ
നാലര കോടി രൂപ. അത് കൂടാതെ ടിക്കറ്റ് പിരിവാണ്. എന്തായാലും മക്കളുടെ പരിപാടി കാണാൻ വരുന്നവർ ടിക്കറ്റ് എടുത്തത് കാണും.
ഉറപ്പായിട്ടും.
നൂറ്റി അറുപത് രൂപയുടെ ടിക്കറ്റും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ടിക്കറ്റുമാണ് ഇവർ ഏർപ്പെടുത്തിയിരുന്നത്. ബുക്ക് my ഷോയിലടക്കം ടിക്കറ്റുകളുണ്ട്. ബുക്ക് my ഷോയിലടക്കം ടിക്കറ്റ് വെച്ച് നടത്തുന്ന ഒരു പരിപാടിക്ക് ആവശ്യമായ ഇവന്റിന്റെ സർട്ടിഫിക്കറ്റുകളൊന്നുമില്ല, പേപ്പറുകളൊന്നും എടുത്തിട്ടില്ല. ഈ പണം എങ്ങോട്ട് പോയി എന്നുള്ളതാണ്. നോക്കൂ,
കാരണം അത് അത് ഈ പണം എങ്ങോട്ട് പോയി എന്നുള്ള ചോദ്യത്തിന് ഉത്തരം തന്നെയാണ് ഇന്നലെ ഉമാ തോമസിന് അപകടം സംഭവിച്ചത്. കാരണം ഈ സുരക്ഷാ വീഴ്ചകൾ ഉണ്ടായത് ഉണ്ടാക്കിയതാണ് എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം എല്ലാ ഡിപ്പാർട്ട്മെന്റും പൈസ വാങ്ങിക്കാതെ ഇതിന് അനുമതി കൊടുക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല.
കാരണം പേപ്പറിൽ മാത്രമുള്ള ഒരു കടലാസ് കമ്പനിയാണ്. ഈ കടലാസ് കമ്പനിക്ക് വേണ്ടി ഇത്ര ഇത്രയും സപ്പോർട്ട് ഇത്രയും വിഭാഗങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ജി സി ഡി എ, കാരണം അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് എന്ന് എനിക്ക് എടുത്തു പറയാൻ സാധിക്കും.
ഇതിലേറ്റവും ഇതിലേറ്റവും വലിയ രസകരമായ സംഭവം എന്താ അറിയാമോ? ഈ പന്ത്രണ്ടായിരം പേർക്കും ഗിന്നസ് വേൾഡ് റെക്കോർഡിന്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കുമെന്ന് ഇവർ പറഞ്ഞിട്ടുണ്ട്.
അതെങ്ങനെ കൊടുക്കാൻ പറ്റും?
ആ എനിക്കറിയില്ല, ദിവ്യഉണ്ണിക്ക് കിട്ടി, മൃദംഗാവിഷനും കിട്ടും, സംഘാടകർക്കും കിട്ടും, മെയിനായിട്ട് ലീഡ് ചെയ്തവർ.
ഓക്കെ, ആ
ബാക്കിയുള്ളവർക്ക് മൃദംഗ വിഷൻ അടിച്ചു കൊടുക്കും.
അത് അത് തന്നെ വലിയ തട്ടിപ്പല്ലേ?
അതാ ഗിന്നസ് വേൾഡ് റെക്കോർഡ് കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പറയപ്പെടുന്ന കുട്ടികളിൽ നിന്ന് പൈസ പിരിച്ചിരിക്കുന്നത്. കുട്ടികൾക്ക് ഭ്രാന്തുണ്ടോ? അവർക്ക് ഡാൻസ് കളിക്കാൻ വേദിയില്ല, ഉത്സവ സീസണാണ്, അവരുടെ നാട്ടിൽ അമ്പലത്തിൽ ഡാൻസ് കളിച്ചാൽ പോലും പറ്റും. അപ്പൊ ഇതിന് ഇത്രയും വലിയൊരു ഇവന്റിൽ പങ്കെടുക്കുക.
അതെ,
നോക്കൂ, നാളുകൾക്ക് മുമ്പ് ഇതേ സ്റ്റേഡിയത്തിൽ എങ്ങാണ്ടാണ് ഈ മെഗാ തിരുവാതിര നടന്നത്. അതൊരു Limca book of record attend ആയിരുന്നു. അത് അവർ മാന്യമായി ചെയ്തു പോയതാണ്. അത് അവർക്കൊക്കെ കലയെ സ്നേഹിക്കും, ഇത് പണത്തെ സ്നേഹിക്കുന്നവർ. മന്ത്രി സജി ചെറിയാൻ ഉത്തരം പറയണം ഇതിനകത്ത്. പുള്ളിയായിരുന്നല്ലോ ഉദ്ഘാടകൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം
ഹൈബി ഈഡൻ ഉത്തരം പറയണം. ഹൈബി ഈഡൻ നോക്കൂ, ഈ പറയപ്പെടുന്ന ഉമാ തോമസ് വേദനയോട് മല്ലിട്ടുകൊണ്ട് മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ട് ആശുപത്രിയിൽ സീരിയസ് ആയിട്ട് കിടക്കുമ്പോൾ ഇതിന്റെ ഉദ്ഘാടന പരിപാടിയിൽ ഹൈബി ഈഡനുണ്ട്.
അതുപോലെ തന്നെ കൊച്ചി സിറ്റിയുടെ ഡിസാസ്റ്റർ ഹെഡ് കളക്ടറാണ്. അദ്ദേഹം ആദ്യം മറുപടി പറയണം.
ആ
അദ്ദേഹം മറുപടി പറഞ്ഞതിന് ശേഷം മാത്രമാണ് മറ്റുള്ള ഡിപ്പാർട്ട്മെന്റിലേക്ക് നമുക്ക് പോകേണ്ടത്.
ഇനി വേറൊരു സംഭവം, ഈ അപകടം നടക്കുന്നു. ഞാൻ ഞാൻ പറഞ്ഞ ഞാൻ ഏകദേശം ആറ് മണിക്ക് പരിപാടി തുടങ്ങുമെന്ന് പറയുന്നു. ഞാൻ ആറ് പത്ത് എട്ട് ആറ് പത്ത് സമയത്താണ് ചെല്ലുന്നത്. ഞാൻ വാഹനം പാർക്ക് ചെയ്ത് നടന്ന് അവിടെ ചെന്ന് ഫോൺ ഓൺ ചെയ്ത് നോക്കുമ്പോൾ ആദ്യം കാണുന്നത് റിപ്പോർട്ടർ ടി വിയിൽ അരുൺകുമാർ ന്യൂസ് അപ്ഡേറ്റ് ചെയ്യണം, മൂന്ന് മിനിറ്റ് ആയിട്ടുള്ളൂ, അപ്പോഴേ അവരുടെ ലൈവാണ്. അപകടം സംഭവിച്ചിരിക്കുന്നു, ആംബുലൻസ് പുറത്തേക്ക് പോയി. ഞാൻ ചിലപ്പോൾ ആംബുലൻസ് പാഞ്ഞു പോകുന്നു, പിന്നീടാണ് ഉമാ തോമസിനെ കൊണ്ടുപോകുന്ന ആംബുലൻസ് ആണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഏഴ് മണിക്ക് ശേഷമാണ് ഗിന്നസ് റെക്കോർഡ് അറ്റംപ്റ്റ് അവിടെ നടക്കുന്നത്. ഏഴ് മണിക്ക് ശേഷം, അതായത് ഏഴ് അഞ്ച് ആ സമയത്തോടുകൂടി. ഈ ഒരു മണിക്കൂർ സമയത്ത് അവിടെ ആട്ടവും പാട്ടും നടക്കുകയാണ്.
അതെ
അവിടെ സദസ്സിലുള്ള ഒരാൾ പോലും അറിഞ്ഞിട്ടില്ല, വേദിയിലുള്ള ഒരാൾ പോലും അറിഞ്ഞിട്ടില്ല എം എൽ എക്ക് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചു എന്ന്. അല്ലെങ്കിൽ ഇവർക്ക് മൈക്കിലൂടെ ഇവിടെ വന്നിരിക്കുന്നവരോട് അറിയിക്കാൻ ഞങ്ങൾ താൽക്കാലികമായി കലാപരിപാടികൾ അവസാനിപ്പിക്കുകയാണ്, ഗിന്നസ് വേൾഡ് റെക്കോർഡ് അറ്റംപ്റ്റ് നടത്തണം. അത് നടത്തണം, കാരണം ഇത്രയും കുട്ടികൾ കഷ്ടപ്പെട്ട് മേക്കപ്പ് ഇട്ട് വന്നിരിക്കുകയാണ്, രണ്ട് ദിവസത്തെ മെനക്കേടാ.
അതെ അതെ തീർച്ചയായിട്ടും
അപ്പോ എന്റെ ഭാര്യ എറണാകുളത്തായിട്ട് പോലും പത്ത് മണിക്ക് തുടങ്ങിയ മേക്കപ്പ് പരിപാടികളെല്ലാം അവസാനിപ്പിക്കുന്നത് വൈകുന്നേരം ഏഴ് മണി എട്ട് മണി സമയത്താണ് ഈ പരിപാടി അവസാനിപ്പിച്ചത്. അതൊന്നും ഊരി ഇറങ്ങാൻ പറ്റുന്നത്. ആ പരിപാടി നടന്നോട്ടെ, സജി ചെറിയാൻ പങ്കെടുത്തോട്ടെ, അല്ലെങ്കിൽ എം പി പങ്കെടുത്തോട്ടെ, ഇവർക്ക് ആശുപത്രിയിൽ പോയി തിരക്കിയിട്ട് വരാം. അപ്പോഴും അവിടെ വേദിയിൽ ആട്ടവും പാട്ട് നടക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഇത് വിവാദമായി തുടങ്ങിയപ്പോൾ ഇവർ പറയുന്നു ഞങ്ങൾ ബാക്കിയുള്ള പരിപാടികൾ മാറ്റിവെച്ചിരിക്കുന്നു.
റദ്ദ് ചെയ്തു എന്നുള്ളത്.
നോക്കൂ, എങ്ങനെയൊക്കെ കൂട്ടണമെങ്കിലും കൂട്ടാം. ഒരു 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 ഓടക്കൊരു കണക്കെടുക്കാം. ഈ സ്റ്റേഡിയം വാടക ഒരു പത്ത് ലക്ഷം രൂപ ആവുമായിരിക്കും, പത്ത് ലക്ഷം രൂപയായിരിക്കും.
അതെ,
ഇതിന്റെ സുരക്ഷാ സംവിധാനങ്ങൾ ഇല്ലാത്ത സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നത് ഒരു അഞ്ച് ലക്ഷം രൂപ ഏ പോരാ, എത്ര രൂപ വേണ്ടി വരും?
പോരാ പോരാ. കാര്യം എല്ലാ ഡിപ്പാർട്ട്മെന്റിനും കൈക്കൂലി കൊടുക്കണ്ടേ?
ആ ശരി പോട്ടെ, ഒരു പത്ത് ലക്ഷം.
പത്ത് ലക്ഷത്തിൽ നിൽക്കില്ല.
ആ
ഇപ്പൊ രോഹിത് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പണ്ട് അമ്പത് നൂറ് ആയിരം കൈക്കൂലി വാങ്ങിച്ചവരെല്ലാം ഇപ്പൊ ആവശ്യപ്പെടുന്നത് ലക്ഷങ്ങളാണ്. കാരണം നിങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു പങ്കാണ് ആവശ്യപ്പെടുന്നത്. അപ്പൊ തോന്നുന്നുണ്ടോ ഇവർ കാൽക്കുലേറ്റ് ചെയ്യും പന്ത്രണ്ടായിരം പിന്നെ മൂവായിരത്തി എണ്ണൂറ് നിനക്ക് ഏ
അല്ല ഞാൻ അല്ല ഞാൻ ഈ കൈ കൈക്കൂലി കൂട്ടമല്ല ഞാൻ ചെയ്യുന്നത്. ഞാൻ മാന്യമായ ഒരു പരിപാടി നടത്തണമെങ്കിലുള്ള ഒരു ചെലവിനെ പറ്റി ഞാൻ കൂട്ടി നോക്കുക. ഏഹ് ഒരു പത്ത് ലക്ഷം രൂപ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാൻ, അവിടുത്തെ ലൈറ്റ് ആൻഡ് സൗണ്ട്, ഒരു ബാക്കിയുള്ള സ്റ്റേജ് കാര്യങ്ങൾ ഒരു പത്ത് ലക്ഷം രൂപ.
പറയൂ പറയൂ, നിൽക്കില്ല, അതിൽ കൂടുതൽ വരും.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ പിന്നെ ഇവിടെ കൊച്ചിയിൽ വലിയൊരു ഇവന്റ് നടത്തിയതാണ്, വലിയൊരു മെഗാ ഷോ നടത്തിയതാണ് നമ്മുടെ ചാനലിന് വേണ്ടിയിട്ട്.
അല്ല, നടത്തിയതാണ്, എനിക്ക് നന്നായിട്ട് അറിയാം.
ആ ആ
പക്ഷെ ഞാൻ പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ഇത്രയും വലിയൊരു ഈവന്റ് സംഘടിപ്പിക്കണമെങ്കിൽ തന്നെ ആ ഒരു പത്ത് ലക്ഷം രൂപയിൽ നിൽക്കില്ല. കാരണം ഞാനും ഇടയ്ക്ക് എന്തായാലും ഒരു ഇരുപത് രൂപ മിനിമം ബഡ്ജറ്റ്.
ആ ശരി, എത്ര ആവും? ഇരുപത് ലക്ഷം രൂപ പോട്ടെ, നാൽപ്പത് ലക്ഷം രൂപയായി.
ഓക്കെ,
ഇതിന്റെ പബ്ലിസിറ്റി, ബാക്കിയുള്ള ഒരു മാസങ്ങളായി നടക്കുന്ന പബ്ലിസിറ്റി ഒരു മുപ്പത് ലക്ഷം രൂപ കൂട്ടിക്കോ. ഇത് മെട്രോ പില്ലറുകളിൽ ഞാൻ പരസ്യം കണ്ടിട്ടില്ല, ഹോർഡിങ്സുകൾ ഞാൻ കണ്ടിട്ടില്ല, സോഷ്യൽ മീഡിയ പരസ്യങ്ങളായിരുന്നു അധികവും.
ഇല്ല ഇല്ല, അതെ
ചാനലുകൾ പ്രൊമോഷന് വേണ്ടിയിട്ട് ചാനലുകാർ ദിവ്യ വേണ്ടി പങ്കെടുക്കുന്ന പരിപാടി, ഇത്രയും പേര് കൂടുതൽ പരിപാടി ആയതുകൊണ്ട് തന്നെ ചാനലുകാർ ഫ്രീ ആയിട്ടാണ് ഈ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നത്, എടുത്തുകൊണ്ടിരിക്കുന്നത്.
അതെ,
ഒരു മുപ്പത് ലക്ഷം രൂപ കൂട്ടിക്കോ, നാൽപ്പത് മുപ്പത് എഴുപത് ലക്ഷം രൂപ.
ഓക്കെ.
ബാക്കിയുള്ള അല്ലറ ചില ചെലവുകളെല്ലാം കൂടി ഒരു മുപ്പത് ലക്ഷം രൂപ കൂട്ട്,
അല്ല, എൻ്റെ കണക്കൂട്ടൽ ഒരു ഒന്നര കോടി രൂപ മിനിമം ചെലവ് വരാൻ സാ ഒന്നര കോടി രൂപ എന്തായാലും ചെലവ് വരാൻ സാർ.
ഒന്നര കോടി രൂപ സംഘാടകരിൽ നിന്ന് മാത്രം, അല്ലെ പങ്കെടുത്തവരിൽ നിന്ന് മാത്രം പിരിച്ചിരിക്കുന്നത് നാലര കോടി. കല്യാൺ ജുവലറി, കല്യാൺ സിൽക്സും ഈ പറയപ്പെടുന്ന ജോയി ആലുക്കാസും ഒന്നും വെറുതെ വന്നിട്ട് അവരെ വിളിച്ച്
ഇല്ല, അത്രയും പേർക്കുള്ള ഡ്രസ്സ് മാനുഫാക്ചറിങ്.
ഞാൻ ഞാൻ അതിലേക്ക് വരുമായിരുന്നു.
ആ അതെ
അത്രയും പേർക്ക്, പന്ത്രണ്ടായിരം പേർക്കുള്ള ഡ്രസ്സ് കൊടുത്തത് കല്യാൺ സിൽക്സ് ആണ്.
അതെ.
ആ കല്യാൺ സിൽക്സിന്റെ ഈ ഡ്രസ്സിന് വേണ്ടി മാത്രമാണ് ഇത്രയും വലിയ പ്രൊമോഷൻ അവർക്ക് കൊടുത്തത് ഞാൻ വിശ്വസിക്കുന്നില്ല.
അല്ല, അവർ സംഘാടകർ ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മൂവായിരത്തി എണ്ണൂറ് രൂപ ഞങ്ങൾ ഫീസ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള വിലയുള്ള സാരികളെ മറ്റുമാണ് ഞങ്ങൾ അവർക്ക് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നത്.
എന്ത് വിലയാ?
കല്യാൺ സിൽക്സിൽ പോയി അഞ്ഞൂറിനോ അറുന്നൂറിനോ കിട്ടുന്ന സാരിയല്ലേ കൊടുത്തത്?
ആയിരിക്കാം. പക്ഷെ അങ്ങനെ ഒരു ഇപ്പൊ ഇവര് സംഘാടകര്
ഇത് മാത്രമല്ല പൊളിച്ചേട്ടാ, ഞാൻ ആ വണ്ടി പാർക്ക് ചെയ്ത് നടന്നങ്ങോട്ട് ചെല്ലുമ്പോൾ ഞാൻ കാണുന്നത് കണ്ടെയ്നർ ലോറി പോലെ രണ്ട് ലോറി, കണ്ടെയ്നർ ലോറി, രണ്ട് കണ്ടെയ്നർ ലോറി സ്റ്റേഡിയത്തിന്റെ റിംഗ് റോഡിൽ കിടക്കുക. അപ്പൊ ഞാൻ വിചാരിച്ചത് പെട്ടുപോയ വണ്ടിയായിരിക്കും, അയ്യോ ഉമ്മാരിനി ഇത് എങ്ങനെ എടുത്തോണ്ട് പോകുന്നു ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പം സൈഡിലും വലിയ പരസ്യമാണ്, കല്യാൺ സിൽക്സിന്റെ പരസ്യമാണ്. ഇത് നിറച്ച് കല്യാൺ സിൽക്സിന് തുണി മേടിക്കുമ്പോൾ കിട്ടുന്ന കവറുണ്ടല്ലോ, ഈ കവറിനകത്ത് കല്യാൺ സിൽക്സിന്റെ ബ്രോഷറും ഒരു ഗിഫ്റ്റ് വൗച്ചറും വെച്ച് എൻ്റെ കയ്യിൽ കിട്ടി. ഞാൻ അവസാനം ഈ ഇതിന്റെ ഇത് കണ്ടിട്ട് അവിടെ വലിച്ചെറിഞ്ഞ് കളഞ്ഞിട്ട് തിരിച്ചു നടന്നു വന്നവനാ. ഇതിനകത്ത് ഇവരുടെ പരസ്യമാണ്. ഈ വണ്ടി റിംഗ് റോഡിൽ കിടന്ന് കറങ്ങുക. സാധാ
അല്ല അതിന് അതിന് ആർ ടി ഒ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് പെർമിഷൻ കൊടുത്തുണ്ടോന്ന് അന്വേഷിച്ചിരുന്നു. കാരണം ഞാൻ ചോദിക്കാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലെയേഴ്സുമായിട്ട് വരുന്ന വണ്ടികൾ പല പ്രാവശ്യവും മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരെ പിടിച്ചിട്ടുണ്ട്.
അല്ല, അത് വണ്ടിക്കുണ്ടാവും, അല്ല ഇതിനുണ്ടാവും, കാര്യം ഇത് സ്ഥിരമായി അവർ ഉപയോഗിക്കുന്ന വണ്ടിയാണ്. പക്ഷെ ഞാൻ ചോദിക്കുന്നതല്ല, ഇത്രയും വി വി ഐ പികൾ പങ്കെടുക്കുന്ന പരിപാടിയിൽ, ഇത്രയും ട്രാഫിക് നിയന്ത്രണങ്ങളുള്ള പരിപാടിയിൽ, ഇത്രയും വലിയ വാഹനം അവിടെ റോന്ത് ചൂട്ടാൻ ആരാണ് അനുവാദം കൊടുത്തത്?
ഓക്കെ, അതൊന്ന്
അവരുടെ മെയിൻ സ്പോൺസർ ആണെന്ന് പറഞ്ഞത് സ്റ്റേഡിയത്തിലുള്ളല്ലേ പരിപാടി, പുറത്തല്ലല്ലോ.
അതെ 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 അത് ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത്, നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ.
സ്റ്റേഡിയത്തിന് പുറത്തുള്ള റോഡ് പബ്ലിക്കിനും കൂടിയുള്ള റോഡല്ലേ. ആ അപ്പൊ സ്വാഭാവികമായിട്ടും ഞാൻ ചോദിക്കുന്നത്, ഇത്രയും വലിയ പരസ്യത്തിനുള്ള അവസരം ഒരുക്കി കൊടുക്കുന്ന കല്യാൺ സിൽക്സ് ഈ സാരിയിൽ മാത്രമാണ് ഒതുങ്ങുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
കാരണം
അവർ സ്പോൺസർഷിപ്പ് വേറെ കൊടുത്തിട്ടുണ്ടാവും.
അല്ലല്ല അല്ല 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 സാരി കൊടുക്കുന്നതിന് ചെറിയ രീതിയിലുള്ള പൈസ വാങ്ങിച്ചു കാണും. അത് മാത്രമല്ല ഒരു മുഖ്യധാര സ്പോൺസറും കൂടിയിട്ടായിരുന്നു അവര്.
ആ അപ്പൊ അവർ പൈസ അവർ സാരിയുടെ പൈസയും വാങ്ങി കാണത്തില്ല, പൈസ അങ്ങോട്ടും കൊടുത്തിട്ടുണ്ട്.
അപ്പൊ അതിന് നല്ലൊരു എമൗണ്ട് അവർ കൊടുത്തു കാണും.
പിന്നെ ജോയി ആലുക്കാസ് ഉണ്ടായിരുന്നു, അത്തരത്തിലുള്ള സ്പോൺസർമാർ ഒരുപാട് പേരുണ്ടായിരുന്നു.
അതെ അതെ അതെ
ഇനി ചേട്ടൻ പറഞ്ഞ കണക്കിപ്പെടും ദിവ്യ ഉണ്ണിക്ക് കൊടുത്ത പേയ്മെന്റ് എത്രയാണെന്ന് നമുക്കറിയില്ല, അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്.
അതെ അതെ
സ്വാഭാവികമായിട്ടും ഇവർ ഈ ഇത് ഇരിക്കുന്നു, എത്ര രൂപ ഇവർ കണക്ക് കാണിച്ചിട്ടുണ്ട്, എത്ര രൂപ ജി എസ് ടി അടച്ചിട്ടുണ്ട്, ഇതൊക്കെ നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു ഒരു ഷോ നടത്തുമ്പോൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു മാധ്യമ പ്രവർത്തന നിലയിൽ അന്വേഷിച്ചേ പറ്റത്തുള്ളൂ.
ഇതെല്ലാം അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ ഇതിന്റെ ഇവന്റ് മാനേജർ എന്ന് കസ്റ്റഡിയിലായിരിക്കുന്നു, സംഘാടകർ മുങ്ങിയിരിക്കുന്നു.
അതെ,
അപ്പൊ കൊച്ചിയിലുള്ള പ്രമുഖനായ ഒരു ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയാണ് ഈ പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അവരും മറുപടി പറയണം.
അവർ പറഞ്ഞേ പറ്റത്തുള്ളൂ. ഇപ്പൊ ഞാനിന്നിപ്പോൾ രാവിലെ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി വ്യക്തമായിട്ടുള്ള പരാതി കൊടുത്തിട്ടുണ്ട്.
ആ
പരാതി കൊടുത്തതിൽ ആദ്യം തന്നെ G C D A engineer വിഭാഗം, അതുപോലെ തന്നെ fire force, police, event management company, mridangam, അതുപോലെ തന്നെ മൃ മൃദംഗ വിഷൻ, അതുപോലെ തന്നെ ദിവ്യ ഉണ്ണി.
മൃദംഗാവശ്യം. ആ
അപ്പോൾ സ്റ്റേഷനിൽ നിന്ന് എന്നോട് ചോദിച്ചൊരു കാര്യമുണ്ട്, താങ്കളൊരു സിനിമാക്കാരനല്ലേ ദിവ്യ ഉണ്ണിയുടെ പേര് വയ്ക്കുന്നതെന്ന്. കാരണം അവരുടെ അവരെ ബ്രാൻഡ് അംബാസിഡർ ആക്കിക്കൊണ്ടാണ് ഈ ഒരു പരിപാടി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം അവർക്കുമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവരുടെ പേരും കൂടെ പരാ പ്രതിപട്ടികയിൽ ഞാൻ പരാതിയിൽ ഞാൻ കൊടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും അന്വേഷണം നടത്തുക തന്നെയാണ്. ഈ പരിപാടിയിൽ നിന്ന് ഒരു രൂപ ദിവ്യ ഉണ്ണി കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് മറുപടി പറഞ്ഞേ പറ്റൂ.
ഓക്കെ, എന്തായാലും കണ്ടറിയാം ഈ പരാതികളുടെയൊക്കെ ഭാവി എന്താകുമെന്നുള്ളത്. ഇനി ഞാൻ സംഭവി ഞാനിത് ചോദിക്കട്ടെ, നമ്മള് നമ്മൾ കണ്ടതാണ് അല്ലു അർജുന്റെ പുഷ്പ ടു സിനിമ റിലീസായപ്പോൾ തിക്കിലും തിരക്കിലും പെട്ടൊരു അമ്മ മരിച്ചു, ഒരു കുട്ടി കോമ സ്റ്റേജിലായി.
ഒന്നും സംഭവിക്കാൻ പാടില്ല. അതെ,
ആ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി അല്ലു അർജുനെ.
അത് ആന്ധ്രാപ്രദേശാണ്, ഇത് കേരളമാണ്.
ഇവിടെ അങ്ങനെയാണെങ്കിൽ അറസ്റ്റ് ചെയ്യേണ്ടുന്ന ആളുകളുടെ പേര് സജി ചെറിയാൻ, ദിവ്യ ഉണ്ണി, ഈ പറയപ്പെടുന്ന ഹൈബി ഈഡൻ, പിന്നെ A D G P Sreejith തുടങ്ങിയവരെ അറസ്റ്റ് ചെയ്യണം. വേദിയിലുണ്ടായിരുന്നു.
രോഹിത്, ഇത് കേരളമാണ്. നടപടിയുള്ള കാര്യങ്ങൾ മാത്രം സംസാരിക്കുക.
നടപടി ഇല്ലാത്ത കാര്യങ്ങളാണ്. നമുക്കറിയാം, നമ്മളിപ്പോൾ കഴിഞ്ഞ എട്ട് ഒമ്പത് വർഷമായിട്ട് എട്ട് വർഷമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളല്ലേ.
അതെ, മറ്റേ ചോദ്യം വരാത്തത് തന്നെ ഏറ്റവും മഹാഭാഗ്യം സഖാക്കന്മാരിൽ നിന്ന്. ഇവരെന്തിനാ എം എൽ എ എന്തിനാ തട്ടിന്റെ പുറത്ത് കയറിയെന്ന്. സാധാരണഗതിയിൽ അങ്ങനെയാണല്ലോ.
ഉറപ്പായിട്ടും അങ്ങനെ ഒരു ചോദ്യം വരാനുള്ള ഉറപ്പായിട്ടും സാധ്യത കൂടുതൽ.
ആ ഒരു ചോദ്യം വരും. വിജയരാഘവൻ വിജയരാഘവനിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, സഖാവ് വിജയരാഘവനിൽ നിന്ന് ആ ചോദ്യം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്, എന്തിനാണ് എം എൽ എ, പ്രായമായ എം എൽ എ ഈ തട്ടിന്റെ പുറത്ത് കയറിയത്?
ഉറപ്പായിട്ടും വിജയരാ സഖാവ് അങ്ങനെ ചോദിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അത് ഞാൻ പറയാൻ പോയപ്പോഴും രോഹിത് അത് എടുത്ത് പറയുകയും ചെയ്തു. കാരണം ഇത്തരം സാഹചര്യങ്ങൾ ഇതുപോലെ വിടുവായി വിടുന്ന ഒരു സഖാവ് വേറെ ഇല്ല.
അപ്പൊ എന്താ എന്തായാലും ഈ സജി ചെറിയാനും ഹൈബി ഈഡനും ചെയ്തത് വളരെ മോശമായി പോയി എന്ന് ഞാൻ പറയാം.
കാരണം
ഒരു വിഷമമുണ്ടാവും ഒരുപക്ഷെ അവർ ഈ കുട്ടികളുടെ മനസ്സ് വിഷമിക്കേണ്ട പരിപാടി നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ ആ പരിപാടി ഉപേക്ഷിച്ച് അവർ പോകണമായിരുന്നു, ആ ആശുപത്രിയിലേക്ക് പോകണമായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും വലിയ രീതിയിൽ എന്തായാലും ആശുപത്രി കിടക്കയിൽ ആണ്. മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തു വന്നിരിക്കുന്നു. ആശ്വാസകരമായ വാർത്ത എന്നൊക്കെ പറയാമെങ്കിൽ പോലും സ്ഥിതി ഗുരുതരമായി തുടരുകയാണ്.
ഞാൻ ഹോസ്പിറ്റലിൽ ഞാൻ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടിരുന്നു. കാരണം ഇൻറ്റേർണൽ ബ്ലീഡിങ് തലച്ചോറിലുള്ളിടത്തോളം സമയം ആൾ റിക്കവർ ചെയ്താൽ പോലും അത് മെമ്മറി നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. ഒരു വ്യക്തിയുടെ മെമ്മറി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവർ ജീവച്ഛവത്തിന് തുല്യമാണ്.
അല്ല, വെറും ഒരു മെമ്മറി, വെറും ഒരാളല്ലല്ലോ, ഒരു എം എൽ എ ആണ്.
അല്ല, ഒരു എം എൽ എ ആണ്. ഒരു എം എൽ എ സംബന്ധിച്ചിടത്തോളം
ഇനി ഇത് ഇത് സംഭവിച്ചതൊരു സാധാരണക്കാർക്കായിരുന്നെങ്കിൽ ഒന്ന് തേങ്ങ സംഭവിക്കില്ലായിരുന്നു, ഒന്നും സംഭവിക്കില്ലായിരുന്നു, ഒന്നും സംഭവിക്കില്ലായിരുന്നു.
ഇല്ല, ഒരിക്കലും സംഭവിക്കത്തില്ല.
അത്
കാരണം ഞാൻ രണ്ടായിരത്തി ഇരുപത് മുതലുള്ള എല്ലാ പേപ്പറുകളും എൻ്റെ കയ്യിലുണ്ട്. വളരെ വ്യക്തമായിട്ട് ഞാൻ ഓരോരുത്തർക്കും വിവരാവകാശങ്ങൾ അയപ്പിച്ചതും അതുപോലെ തന്നെ വിവരാവകാശങ്ങളുടെ ഡീറ്റെയിൽ വെച്ച് വിജിലൻസ് ഡയറക്ടർക്ക് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്ക് അയച്ചതും അതേപോലെ തന്നെ ജി സി ഡി എ സെക്രട്ടറിക്കും ഫയർഫോഴ്സിനും ഫയർഫോഴ്സ് ഡയറക്ടർക്ക് അയച്ചതിൻ്റെ എല്ലാത്തിൻ്റെ കോപ്പികൾ എൻ്റെ അടുത്തുണ്ട്. പക്ഷേ ഈ കോപ്പികൾ വെച്ച് ഞാൻ ഹൈക്കോടതിയിൽ ഒരു പബ്ലിക് ലിറ്റിഗേഷൻ കേസ് ഫയൽ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഓൾറെഡി അത് ഓൾറെഡി വക്കീലിൻ്റെ അടുത്ത് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. വക്കീൽ അതിൻ്റെ പ്രാഥമിക ഘട്ടത്തിൽ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. കൂടുതൽ
ഇനി ഇനി സംഭവിക്കാൻ പോകുന്നൊരു കാര്യം പറയട്ടെ, ഇതിന്റെ പേര് പറഞ്ഞിട്ട് ഇനി കൊച്ചിയിൽ നടക്കാൻ പോകുന്ന ന്യൂ ഇയർ പാർട്ടികളിലെല്ലാം പോലീസുകാർ ഒരു പ്രൊഫസർ നടത്തും.
ഉറപ്പായിട്ടും സാധ്യത കൂടുതലാണ്.
സംഭവിക്കാൻ പോകുന്നതാണ്. ഇനി ഒരു പ്രഹസനമായിരിക്കും. ഇനി മാന്യമായിട്ട് ഒരുത്തനൊരു ഇവന്റ് നടത്തണമെങ്കിൽ പോലും ഇവന്മാരുടെ മുഴുവൻ പ്രഹസനങ്ങളും കാണേണ്ടി വരും.
തീർച്ചയായിട്ടും
ഓക്കെ, എന്തായാലും ഉമ തോമസ് എത്രയും പെട്ടെന്ന് ആരോഗ്യം വീണ്ടെടുത്ത് ആ ഒക്കെ.
ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. നമ്മൾക്കിപ്പോൾ ഇവിടെ ഇരുന്നുകൊണ്ട് പറയാൻ സാധിക്കുന്ന അത് മാത്രമേ ഉള്ളൂ.
അല്ല, ഞാൻ ആ ഒരു ചടങ്ങിന്റെ മാറ്റം എത്രയോ കൂടി. ഒന്നെങ്കിൽ ആ ഗിന്നസ് വേൾഡ് റെക്കോർഡ് അനൗൺസ് ചെയ്തതിന് ശേഷം സംഘാടകരിൽ ആരെങ്കിലും വന്ന് ഇങ്ങനൊരു അപകടം ഇവിടെ സംഭവിച്ചു എന്നും ആ എം എൽ എയുടെ ആരോഗ്യത്തിന് വേണ്ടി ഒരു മിനിറ്റ് നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രാർത്ഥന നടത്തിയിട്ട് ഈ പരിപാടി അവസാനിപ്പിച്ചിരുന്നെങ്കിൽ വേറൊരു മാനം കണ്ടേനെ.
തീർച്ചയായിട്ടും
അതിന് പോലും ഈ സംഘാടകർ തയ്യാറായില്ല. വേദനയോട് മല്ലിടുന്ന ഒരാൾ തൊട്ടടുത്ത് കിടക്കുമ്പോഴും ഇവരാട്ടവും പാട്ടുമായി ദൈവം കൊടുത്തതാണ് എന്നേ പറയാനുള്ളൂ. എന്തായാലും ഇതിന്റെ പിന്നിലുള്ള കോടികളുടെ അഴിമതി കഥകൾ പുറത്തു
പണ ത്തിനും മീതെ പരുന്തും പറക്കില്ല രോഹിത്തെ.
ഈ പണം എവിടെ നിന്ന് വന്നു? ഈ ആരാണ് ഈ ധൈര്യം കൊടുത്തത്? ഈ ഒരു മുറി കടയിൽ ഇരുന്ന് ഈ പരിപാടി നടത്തിയവൻ ആരാണ് ധൈര്യം കൊടുത്ത? ധൈര്യം കൊടുത്ത ആരോ പിന്നിലുണ്ട്. അത് ആരാണെന്നാണ്?
ഉറപ്പായിട്ടും ഇതിലൊക്കെ ആരൊക്കെ പങ്കെടുത്തിട്ടുണ്ടെന്നുള്ള പ്രമുഖ വ്യക്തികളെ മാത്രം എടുത്ത് നോക്കിയാൽ അറിയാം ഈവന്റ് മാനേജ്മെന്റ് കമ്പനിയും സംഘാടകരും തമ്മിലുള്ള അഭേദ്യമായിട്ടുള്ള ബന്ധം എന്താണെന്ന്. കാരണം ഇത്രയുള്ള വ്യക്തികളെ കൊണ്ടുവരണമെങ്കിൽ വെറുതെ വരില്ലല്ലോ.
ഇല്ല.
അപ്പോൾ ഞാനാണ് ഒരു മന്ത്രിസ്ഥാനത്തിരിക്കുന്നെങ്കിൽ അത് വ്യക്തമായിട്ട് അന്വേഷിച്ചറിയാതെ ഒരിക്കലും ഞാൻ പോകത്തില്ല. കാരണം നാളെ അവിടെ ഒരു അലിഗേഷൻ നടന്നാൽ അത് എന്നെ കൂടെ ബാധിക്കും എന്നുള്ള ഇതുകൊണ്ട് ബ്ലൈൻഡായിട്ട് എന്തുകൊണ്ട് ഒരാൾ പോകുന്നു? ഒരാൾ വിളിച്ചൊരു ഈവന്റ് മാനേജ്മെന്റ് കമ്പനി വിളിച്ചിട്ട് ബ്ലൈൻഡായിട്ട് പോകണമെങ്കിൽ
ഈ കഴിഞ്ഞ ദിവസം ഏഹ്, ഈ പാലക്കാടടുത്ത് പെരിന്തൽമണ്ണയ്ക്കടുത്തൊരു ഒരു മുസ്ലിയാർ നടത്തുന്ന ഒരു കല്യാണം നടന്നു. ഏഹ്, ഇയാള് ഈ യൂട്യൂബറാ, യൂട്യൂബിലൂടെ ദുവാ ചൊല്ലി ഏഹ്, ജിന്നിനെ കൊഴിപ്പിക്കുന്ന ആളാണ്. അവിടെ ചെല്ലുന്നത് കോടികൾ സംഭവിച്ചു. ഇയാളെ തന്നെ വീഡിയോകൾ പുറത്തുണ്ട്. മൂന്നര കോടി രൂപ വെറുതെ ഇരുന്ന് ചെതലരിക്കാതിരിക്കാൻ വസ്തു വാങ്ങിയിട്ടു എന്നൊക്കെ പറയുന്നതാണ്. കല്യാണങ്ങൾ നടത്തും, പത്തൊമ്പത് കല്യാണം നടത്തും. ഏഹ്, ഇതിലൂടെ കോടികൾ ഇയാൾ ഉണ്ടാക്കും. കല്യാണത്തിന് പത്തോ നാൽപ്പത് ലക്ഷം രൂപ ചെലവ് വരും. അതിൽ പങ്കെടുക്കാൻ ആദ്യം ബോർഡ് വെച്ചത് ഏഹ്, ഈ കർണാടകയിലുള്ള ഏതോ ഒരു എം പി ആണ് ചീഫ് ഗസ്റ്റ്. ഏഹ്, ഈ Palakkad M P C V K Sreekandan, ഏഹ്, നമ്മുടെ reporter T V chairman Anto Augustine, ഏഹ്, ഏഹ്, Shamsuddin M L A, ഇങ്ങനെ കുറേ പേരുകൾ പടങ്ങളാണ് വെച്ചത്.
ഉം.
അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത്, ഒരു മാധ്യമപ്രവർത്തകൻ രണ്ട് വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് ഏഹ്, ഈ കർണാടക എം എൽ എയും വന്നില്ല, ഏഹ്, ഷംസുദ്ദീൻ എം എൽ എയും പോയില്ല, ഏഹ്, ആന്റോ അഗസ്റ്റിനും പോയില്ല, അങ്ങനെ അവരാരും പോയില്ല. ഇവര് മനസ്സിലാക്കി ഇത് ഉടായിപ്പാണ്.
അതെ
പണ്ട് വാർത്ത വന്ന ആളാണ്. പക്ഷെ വി കെ ശ്രീകണ്ഠൻ പോയി, പാർട്ടിക്കാരാണ് വിളിച്ചതെന്ന് പറഞ്ഞ് വി കെ ശ്രീകണ്ഠൻ പോയി.
ഉം.
അപ്പോൾ നാളെ എന്തായാലും ഇവൻ കുടുങ്ങും. ഏതാ ഈ ഉടായിപ്പ് ഏഹ്, ഉസ്താദ് എന്തായാലും കൊടുക്കും.
അതെ,
പേരുദോഷം വരാൻ പോകുന്ന ആർക്കാ? വി കെ ശ്രീകണ്ഠനാണ്. അല്ലെങ്കിൽ പിന്നെ അവർ തമ്മിൽ അത്രയും വലിയ ബന്ധം ഉണ്ടാവും എന്ന് പറയുന്ന പോലെയാണ്.
നമുക്കറിയാം, നമ്മൾ ജീവിക്കുന്ന എറണാകുളത്താണ് അല്ലേ?
ഉം.
എറണാകുളത്ത് ഉണ്ടായിരുന്ന ഒരു മോൺസൺ മാവുങ്കലിന്റെ കേസ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഇത് ഞാനൊരു മ- നമ്മളൊരു മാന്യമായിട്ടൊരു ഇവന്റ് കൊച്ചിയിൽ നടത്തി, മാന്യമായിട്ട്, അതായത് ഒരു രൂപ ടിക്കറ്റ് വെച്ച് ആളെ മേടിക്കാതെ, ആരിൽ നിന്നും പത്ത് പൈസ മേടിക്കാതെ, സ്പോൺസർഷിപ്പ് മേടിച്ച് അവർക്ക് പരസ്യങ്ങൾ കൊടുത്തൊരു അവാർഡ് നൈറ്റ് നടത്തി, വലിയ സെലിബ്രിറ്റിയെ കൊണ്ടുവന്ന പരിപാടി നടത്തി. അതിലൊരു മന്ത്രിയെ പങ്കെടുപ്പിക്കാൻ വേണ്ടി നമ്മൾ പെട്ട പാട് നമുക്കറിയാം.
തീർച്ചയായിട്ടും ഒരു മന്ത്രി ഒരു ചാനൽ നടത്തുന്ന പരിപാടിക്ക്
അവസാനം ഒരു മന്ത്രിയെ പങ്കെടുക്കുക, ആ ഒരു ചാനൽ നടന്ന പരിപാടിക്ക് ഒരു മന്ത്രി പങ്കെടുക്കാൻ വേണ്ടി ഏറ്റിരുന്ന മന്ത്രി അവസാന നിമിഷം മാറിയതൊക്കെ ഞാൻ കണ്ടതാണ്. ഈ കഴിഞ്ഞിടയ്ക്ക് ഞാൻ കോഴിക്കോടുള്ള ഒരു പത്രത്തിന്റെ മുപ്പത്തൊന്നാം വാർഷിക പരിപാടിയിൽ അവരെന്നെ വിളിച്ചിട്ട് ഞാൻ ആ പരിപാടിക്ക് പോയി.
അതെ
മുഹമ്മദ് റിയാസ് ആയിരുന്നു മുഖ്യ ആ, മുഖ്യ അതിഥിയായിട്ട് വരേണ്ടിയിരുന്നത്. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ പത്രത്തിന്റെ ഉടമസ്ഥൻ സംസാരിച്ചപ്പോൾ പറഞ്ഞ് മുഹമ്മദ് റിയാസ് വരത്തില്ല, പകരം ശശീന്ദ്രൻ മന്ത്രി വരും. പുള്ളി ഞാൻ അറിഞ്ഞിട്ട് ഈ രണ്ട് മന്ത്രിമാരും വന്നില്ല. എടാ, മുപ്പത്തൊന്ന് വർഷം പാരമ്പര്യമുള്ള ഒരു പത്രത്തിന്റെ പരിപാടിക്ക് ഒരു മന്ത്രി, ചെറിയ പത്രമോ വലിയ പത്രമൊന്നുമല്ല, ഈ പരിപാടി വന്നില്ല.
അതെ അതെ
പക്ഷെ ഇതുപോലുള്ള ഉടായ്പകൾ നടത്തുന്ന പരിപാടിക്ക്, തട്ടിക്കൂട്ട് പരിപാടിക്ക് ആ ഡിപ്പാർട്ട്മെന്റിന്റെ പ്രമുഖനായ മന്ത്രിയും ബാക്കിയുള്ള ഉദ്യോഗസ്ഥരും വരണമെങ്കിൽ
അതെന്തായിരിക്കും ചോറ് തിന്നുന്ന മലയാളികൾ മനസ്സിലാക്കുക.
ആലോചിക്കട്ടെ.